പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കഥകളാണ് പരിചയപ്പെടുത്തുന്നത്. കുട്ടികൾക്ക് വായിക്കാൻ സാധിക്കുന്ന കഥകൾ, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന കഥകൾ. ഇത് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളാണ്. ഈ vayanadhinam ജൂൺ പത്തൊമ്പതിന് vayanadhinam വരികയാണല്ലോ. ഈ വായനാദിനത്തിൽ കുട്ടികളെ വായനയിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായും ബഷീറിന്റെ ഈ കഥകൾക്ക് സാധിക്കും. ബഷീറിന്റെ ദിനം, ബഷീർ ദിനം ജൂലൈ ഒമ്പതിന് നമ്മൾ ആചരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് മാസങ്ങൾ സ്കൂളുകളിലും നമ്മുടെ കുടുംബങ്ങളിലും ഒക്കെ കുട്ടികൾക്കിടയിൽ പുസ്തകങ്ങളെ പരിചയപ്പെടുത്താനും വായനയെ പ്രോത്സാഹിപ്പിക്കാനും നമ്മൾ മുതിർന്നവർ, അധ്യാപകരായിക്കോട്ടെ രക്ഷിതാക്കളായിക്കോട്ടെ, മുൻകൈ എടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇതിനായി സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ ബഷീറിന്റെ കഥകളാണ്. പത്ത് കഥകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ബഷീറിന്റെ കഥകൾ കഥകളുടെയൊക്കെ പ്രത്യേകത, ഇത് കുട്ടികളുടെ കഥകളാണോ അതോ മുതിർന്നവരുടെ കഥകളാണോ എന്ന് നമുക്ക് ഒരിക്കലും പറയാനാവില്ല. കുട്ടികൾക്ക് വായിക്കുമ്പോൾ അത് കുട്ടിത്തമുള്ള കഥകളായി തോന്നും, മുതിർന്നവർക്ക് വായിക്കുമ്പോൾ കാര്യഗൗരവമുള്ള കഥകളായി തോന്നും. കൂടുതൽ കൂടുതൽ വായിക്കുമ്പോൾ ഫിലോസഫിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തെളിഞ്ഞു തെളിഞ്ഞു വരും. ലളിതമായ ഭാഷയിൽ പറയാതെ പറയുന്ന ഒരുപാട് നിധികളുടെ കൂമ്പാരങ്ങളാണ് ബഷീർ കഥകൾ. തീർച്ചയായിട്ടും ഓരോ മലയാളിയും വായിക്കുക, ഓരോ അധ്യാപകനും ഓരോ മാതാപിതാക്കളും വായിക്കുക. തങ്ങളുടെ കുട്ടികളിലേക്ക്, തങ്ങളുടെ വിദ്യാർത്ഥികളിലേക്ക് ഈ പുസ്തകങ്ങളിലൂടെ വായനയിലേക്ക് അവരെ എത്തിക്കാൻ നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും ഈ പത്ത് പുസ്തകങ്ങൾ മാത്രമല്ല ബഷീറിന്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങൾ, കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ. എന്റെ ചില നിർദ്ദേശങ്ങൾ മാത്രമാണ്. ഞാൻ ഓരോ പുസ്തകങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ആദ്യത്തെ പുസ്തകം, ആദ്യത്തെ കഥ തേന്മാവ് എന്ന കഥയാണ്. വളരെ മനോഹരമായി എഴുതപ്പെട്ട ഒരു കഥയാണിത്. കുട്ടികൾക്കിടയിൽ പരിസ്ഥിതിയോടുള്ള സ്നേഹം വളർത്താൻ സാധിക്കുന്ന മനോഹരമായ കഥ. കഥയാണോ ജീവിതമാണോ എന്ന് നമുക്ക് ഒരിക്കലും പറയാനാവാത്ത കഥ. ബഷീർ കഥാപാത്രമായി വരുന്ന കഥ. റഷീദും അസ്മ ടീച്ചറും സമീർ സിദ്ദീഖി എന്ന ഫക്കീറും ഒക്കെ കഥാപാത്രമായി വരുന്ന കഥ. പ്രധാനപ്പെട്ട ആള് തേന്മാവാണ്. തേന്മാവ് എന്ന വികാരത്തിലൂടെ കുട്ടികളുടെ പാരിസ്ഥിതിക ബോധത്തെ, മനുഷ്യരെ മാത്രമല്ല പുല്ലിനെയും പുഴുവിനെയും ഒക്കെ സ്നേഹിക്കണമെന്ന് ബോധ്യപ്പെടുത്തുന്ന കഥ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. രണ്ടാമത്തെ കഥ മാന്ത്രിക പൂച്ച എന്ന കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ഈ കഥ പ്രസിദ്ധമാക്കിയിട്ടുള്ളത്. ബഷീറിന്റെ വീട്ടിലേക്ക് എത്തിപ്പെടുന്ന ഒരു പൂച്ചയെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ. ആ പൂച്ചയും കുടുംബാംഗങ്ങളും അയൽവക്കക്കാരും തമ്മിലുള്ള ബന്ധം, ആ നാട്ടിലെ ഒരു അനാചാരത്തെ തുടച്ചു നീക്കാൻ ഒരു നീക്കാനും അതുപോലെ തന്നെ ഒരു വിശ്വാസത്തെ സംരക്ഷിക്കാനും പൂച്ച ഒരു കേന്ദ്ര കാരണമായി മാറുന്നു. അങ്ങനെ അന്നാട്ടിൽ നിലനിന്നിരുന്ന, ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെ വളരെ ഹാസ്യത്തിന്റെ മേമ്പടിയോടെ തുറന്നു കാണിക്കാനാണ് ബഷീർ ഈ കഥയിലൂടെ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടത്തിൽ കുട്ടികളെ കൂടി പങ്കാളികളാക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഈ കഥയുടെ നിർമ്മിതി. മൂന്നാമത്തെ കഥ ബാല്യകാല സഖി എന്ന കഥയാണ്. എനിക്ക് തോന്നുന്നു ബഷീറിന്റെ വളരെ പ്രശസ്തമായ കഥകളിലൊന്നാണ് ബാല്യകാല സഖി. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ രസിച്ച കഥ. സൗഹൃദങ്ങൾ, പ്രണയങ്ങൾ, കുട്ടിക്കാലം, അങ്ങനെ ഇതൊക്കെ തിളങ്ങി നിൽക്കുന്ന കഥ. പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും വൈകാരികമായ ഭാവത്തെ മനോഹരമായി ആവിഷ്കരിക്കുന്ന കഥയാണ് ബാല്യകാല സഖി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കഥ. തീർച്ചയായും കുട്ടികളെ വായിച്ചു കേൾപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക. നാലാമത്തെ കഥ എന്റെ ഉപ്പുപ്പക്കാരാനുണ്ടായിരുന്നു. വളരെ മനോഹരമായ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഈ കഥ പ്രസിദ്ധമാക്കിയത്. നമ്മളൊക്കെ നമ്മളുടെയൊക്കെ കുറവുകളെ മറച്ചു വെക്കാൻ പഴയകാല പ്രതാപങ്ങളെയൊക്കെ ഇങ്ങനെ ഇട്ട് നിരത്താറുണ്ട്. അങ്ങനെ മനുഷ്യന്റെ പഴയകാല പ്രതാപങ്ങളെ ഒക്കെ ഇട്ട് നിരത്തിക്കൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്ന ആ ഒരു കാര്യത്തെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുകയാണ് എന്റെ ഉപ്പുപ്പക്കാർ ആനുണ്ടായിരുന്നു എന്ന ഈ കഥയിലൂടെ ബഷീർ ചെയ്യുന്നത്. കുഞ്ഞിപ്പാത്തുമ്മ എന്ന നിഷ്കളങ്കയായ നിരക്ഷരയായ പെൺകുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അക്ഷരങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന, പ്രത്യേക പ്രത്യേകിച്ച് കുട്ടികളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കഥയാണ് എന്റെ ഉപ്പുപ്പക്കാർ ആനുണ്ടായിരുന്നു എന്ന കഥ. തീർച്ചയായിട്ടും കുട്ടികളെ വായിച്ചു കേൾപ്പിക്കേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട കഥയാണ് എന്റെ ഉപ്പുപ്പക്കാർ ആനുണ്ടായിരുന്നു എന്ന കഥ. അഞ്ചാമത്തെ കഥ പാത്തുമ്മയുടെ ആട് എന്ന കഥയാണ്. മലയാളികൾക്ക് ഈ കഥ അത്ര കണ്ട് പരിചയമുള്ള കഥയാണ് പാത്തുമ്മയുടെ ആട്. ബഷീർ തന്റെ കുടുംബ വീട്ടിൽ തലയോല പറമ്പിലെ വീട്ടിൽ താമസിച്ചുകൊണ്ട് എഴുതിയ കഥയാണിത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും സഹോദരിയും ഒക്കെ കഥാപാത്രമായി വരുന്ന കഥ. പാത്തുമ്മയുടെ ആട്, പാത്തുമ്മയാണ് അദ്ദേഹത്തിന്റെ സഹോദരി. പാത്തുമ്മയുടെ ആട് കേന്ദ്ര കഥാപാത്രമായി വരുന്ന കഥ. ആക്ഷേപഹാസ്യത്തോടെ ജീവിത പ്രശ്നങ്ങളെ, കുടുംബ ബന്ധങ്ങളെ ഒക്കെ ആവിഷ്കരിക്കുന്ന കഥയാണിത്. തീർച്ചയായിട്ടും കുടുംബ ബന്ധങ്ങളുടെ വൈകാരിക ഭാവങ്ങളെ കുട്ടികളുടെ ഇടയിലേക്ക് എത്തിക്കാൻ ഈ കഥയ്ക്ക് സാധിക്കും. നർമ്മത്തിൽ പൊതിഞ്ഞ ഈ കഥ തീർച്ചയായും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, വായിച്ചു കൊടുക്കുക. പാത്തുമ്മയുടെ ആട്. ആറാമത്തെ കഥ ഭൂമിയുടെ അവകാശികൾ എന്ന കഥയാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള പ്രമേയം, പ്രകൃതി സ്നേഹം. അത് വളരെ ലളിതമായി സരസമായി അവതരിപ്പിക്കുകയാണ് ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിലൂടെ ബഷീർ ചെയ്യുന്നത്. തേന്മാവ് എന്ന കഥയിലൂടെ അതിരസകരമായി പറയുമ്പോൾ, ഒരു കഥാരൂപത്തിൽ പറയുമ്പോൾ ഇവിടെ വേറൊരു തരത്തിലാണ് ഈ കഥ പറയുന്നത്. ഈ ഭൂമി നമുക്ക് മാത്രമുള്ളതല്ല, എല്ലാ ജീവജാല ജീവജാലങ്ങൾക്കും ഉള്ളതാണെന്ന് കുട്ടികളെ, മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്ന കഥ. ഇതിലെ കഥാനായകന് രണ്ടേക്കർ സ്ഥലം കിട്ടുന്നു, അതിലൊരു വീടുണ്ട്. ആ വീട്ടിലേക്ക്, ആ പറമ്പിലേക്ക് മറ്റു ജീവജാലങ്ങൾ കടന്നു വരുന്നതോട് വരുന്നതോടുകൂടിയാണ് കഥ ആരംഭിക്കുന്നത്. കഥാനായകന് മനസ്സിലാവുന്നു, എല്ലാ ജീവികളും ഈ ഭൂമിയുടെ തുല്യ അവകാശികളാണ്, അവരെ കൂടി പരിഗണിക്കേണ്ടതുണ്ട് എന്ന്.
ആ ഒരു ഭാവം കുട്ടികളിലേക്ക് ഇത്ര മനോഹരമായി പകർത്തപ്പെട്ട ഒരു കഥയുണ്ടോ എന്ന് പറയാനാവില്ല. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തെ, വളരെ ഗൗരവമായി കാണേണ്ട ഒരു വിഷയത്തെ വളരെ ലളിതമായി നർമ്മത്തോടെ അവതരിപ്പിക്കുകയാണ് ബഷീർ ഈ കഥയിലൂടെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ കുട്ടികളെ വായിച്ച് കേൾപ്പിക്കേണ്ട കഥയാണ് ഭൂമിയുടെ അവകാശികൾ. ഏഴാമതായി ഞാൻ നിർദ്ദേശിക്കുന്ന കഥ ജന്മദിനം എന്ന കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച കഥ. വിശപ്പ് ഇത്ര മനോഹരമായി അവതരിപ്പിച്ച മറ്റൊരു കഥയുണ്ടോ എന്ന് പറയാനാവില്ല. ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവം വിശപ്പാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കഥ. ബഷീറിന്റെ തന്നെ ഒരു ജന്മദിനത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഈ കഥ ചെയ്യുന്നത്. ജന്മദിനത്തിൽ വിശ വിശന്നിരിക്കുന്ന ബഷീർ, ഭക്ഷണമൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ബഷീർ, അദ്ദേഹത്തെ സന്ദർശിക്കാൻ വരുന്ന പ്രമുഖരായ ആളുകൾ, അവരൊക്കെ സംസാരിക്കുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. ലോകത്തിലെ വലിയ വലിയ കാര്യങ്ങൾ, വിശപ്പിനെ കുറിച്ചോ ഭക്ഷണത്തെക്കുറിച്ചോ ഒന്നും മിണ്ടുന്ന പോലുമില്ല. അതിനിടയിൽ ബഷീറിനോട് വിശപ്പ് ഭക്ഷണം ആവശ്യപ്പെട്ട് വരുന്ന കുട്ടികൾക്ക് കള്ളനാണയം കൊടുത്ത് പറഞ്ഞുവിടുന്ന ബഷീർ, ഒടുവിൽ വിശപ്പ് സഹിക്കാനാവാതെ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഭക്ഷണം മോ മോഷ്ടിക്കുന്ന ബഷീറിനെ ഈ കഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. വിശപ്പാണ് ഓരോ മനുഷ്യന്റെയും അടിസ്ഥാനപരമായ ആവശ്യമെന്ന് ഇത്ര മനോഹരമായി സരസമായി അവതരിപ്പിക്കുന്ന മറ്റൊരു കഥയില്ല. തീർച്ചയായും വായിക്കുക, കുട്ടികളെ വായിച്ചു കേൾപ്പിക്കുക ജന്മദിനം എന്ന കഥ. എട്ടാമത്തെ കഥ ഇതാണ് ഭാഗ്യമർഗ് എന്ന കഥയാണ്. ഇത് കേൾക്കുമ്പോൾ എന്ത് ഭാഷയാന്ന് തോന്നും. ഭാഗ്യമറുക് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന ഭാഷയിലൂടെ ഗ്രാമീണത തുളുമ്പുന്ന ശൈലിയിലൂടെ അവതരിപ്പിക്കുന്ന കഥയാണിത്. അച്ചടി ഭാഷയൊന്നും ഉപയോഗിക്കാൻ ബഷീറിന് സാധിക്കില്ല. അതുകൊണ്ടാണ് സാധാരണക്കാരനും കുട്ടികൾക്കും ഒരുപോലെ വായിക്കാവുന്ന കഥയായി ഭാഗ്യമർഗ് മാറുന്നത്. തീർച്ചയായും വായിച്ചു കൊടുക്കേണ്ട, കുട്ടികൾ വായിക്കേണ്ട കഥയാണ് ഭാഗ്യമർഗ്. ഒമ്പതാമത്തെ കഥ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന കഥയാണ്. മലയാളികളെ ഇത്ര കണ്ട് ചിരിപ്പിച്ച മറ്റൊരു കഥയുണ്ടോ എന്ന് പറയാനാവില്ല. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പൊക്കിള് വരെ മൂക്കന് നീളമുള്ള മൂക്കൻ എന്ന കുശിനിക്കാരന്റെ കഥ. വെറുതെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്ന മൂക്കൻ പിന്നീട് പ്രശസ്തനാവുന്നു. അദ്ദേഹത്തെ തേടി ആളുകൾ എത്തുന്നു. ഉപദേശങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആളുകൾ ഓടി ഓടി വരുന്നു. അങ്ങനെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില അന്ധവിശ്വാസങ്ങളെ, ചില ആചാരങ്ങളെ, ചില ഗിമ്മിക്കുകളെയൊക്കെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്ന കഥയാണ് വിശ്വവിഖ്യാതമായ വിശ്വവിഖ്യാതമായ മൂക്ക്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കേണ്ട കഥ. പത്താമത്തെ കഥ അമ്മ എന്ന കഥയാണ്. അമ്മയുടെ സ്നേഹത്തെ, അമ്മയുടെ കാത്തിരിപ്പിനെ ഇത്ര മനോഹരമായി അവതരിപ്പിക്കുന്ന കഥ. വളരെ മനോഹരമായി കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കഥയാണ് അമ്മ. നമ്മളെ വലിയവരെയൊക്കെ വളരെയധികം ടച്ച് ചെയ്യുന്ന കഥയാണ് അമ്മ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ബഷീർ കോഴിക്കോട് പോയി. കുറേ മാസങ്ങൾക്ക് ശേഷം തിരിച്ചെത്തി. അപ്പൊ തിരിച്ചെത്തി ഒരു രാത്രി തിരിച്ചെത്തിയപ്പോ അദ്ദേഹം കാണുന്നത് തന്നെ ഭക്ഷണവുമായി കാത്തിരിക്കുന്ന ഉമ്മയാണ്. അദ്ദേഹം അന്തം വിട്ടു. ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ, ഇന്ന് ഞാൻ വരുമെന്ന് നിങ്ങൾ എത്ര കറക്റ്റായിട്ട് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്, എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? അപ്പൊ ഉമ്മ പറയുന്ന മറുപടിയുണ്ട്, ഞാൻ എല്ലാ ദിവസവും നീ വരുമെന്ന് പ്രതീക്ഷിച്ച് ഭക്ഷണവുമായി കാത്തിരിക്കുന്നുണ്ട്.
അമ്മയുടെ കാത്തിരിപ്പിനെ, അമ്മയുടെ സ്നേഹത്തെ വളരെ മനോഹരമായി ഹൃദയസ്പർശിയെ രേഖപ്പെടുത്തുന്ന കഥയാണ് അമ്മ എന്ന കഥ. ഈ കഥയിൽ പറയുന്നൊരു കാര്യമുണ്ട്. ബഷീർ പറയും, ഞാൻ ഗാന്ധിയെ തൊട്ടു എന്ന് ഉമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ ഉമ്മ ഉമ്മയ്ക്ക് ആരാണ് ഗാന്ധി എന്നോ എന്താണ് ഗാന്ധി എന്നോ ഒന്നും അറിയില്ല. അപ്പൊ വായി പൊളിച്ച് മകനെ ആ ഭയങ്കര എന്ന് സന്തോഷിപ്പിക്കുന്ന ഉമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങ് അങ്ങനെ മക്കളെ കപടരഹിതമായി നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന അമ്മമാരുടെ വികാരത്തെ, സ്നേഹത്തെ വളരെ മനോഹരമായി ആവിഷ്കരിക്കുന്ന കഥയാണ് അമ്മ. പ്രിയമുള്ളവരെ, ബഷീറിന്റെ ഈ പത്ത് കഥകളും തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കുക, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക. പ്രിയമുള്ളവരെ, ഈ ജൂൺ മാസം ജൂൺ മാസം പത്തൊമ്പത് vayanadhinam. വായനയുടെ മഹത്വം കുട്ടികളിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ച പി എൻ പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ അന്ന് വായനാ ദിനമായി ആചരിക്കുന്നത്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്, ഗ്രന്ഥശാലകൾക്ക് ഇത്രയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയ മഹാനായ വ്യക്തി. ജൂലൈ മാസം നമ്മുടെ പ്രിയങ്കരനായ എഴുത്തുകാരന്റെ ദിവസം, ജൂലൈ ഒമ്പത് ബഷീർ ദിനം. ഈ രണ്ട് ദിനവും ചേർന്ന് വരുന്ന ഈ രണ്ട് മാസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് കഴിയും നമ്മളെ തന്നെ, നമ്മുടെ കുട്ടികളെ വായനയിലേക്ക് എത്തിക്കാൻ, വായനയിലൂടെ മനുഷ്യരുടെ ലോകത്തേക്ക് എത്തിക്കാൻ, മാനവിക ഭാവം മനുഷ്യരിലേക്ക് കൊണ്ടുവരാൻ, കുട്ടികളിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായിട്ടും വായനയ്ക്ക് സാധിക്കും. അതിന് ഉതകുന്ന പത്ത് പുസ്തകങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കുക, കുട്ടികളെ വായിച്ചു കേൾപ്പിക്കുക, വായിക്കാൻ പ്രേരിപ്പിക്കുക. മറ്റു പുസ്തകങ്ങളുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.